നമ്മൾ കലാകാരൻ എന്നുള്ള നിലയിൽ വലിയ സക്സസ്സുകൾ ഉണ്ടാകുന്നു, അതിൻ്റെ വലിയ സന്തോഷം സിനിമയാണ്. അതേപോലെ തന്നെയാണ് മറ്റൊരു പടം വേണമെങ്കിൽ വലിയ ഫ്ലോപ്പ് ആവാം, നമുക്ക് അതിനനുസരിച്ച് തന്നെ ദുഃഖിക്കാം. അങ്ങനത്തെ ഒരു ഏറ്റക്കുറച്ചിലുകൾ ഇങ്ങനെ ഒരു വളരെ സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരാൾക്ക് ചിലപ്പോൾ വേണം കൂടുതലായിട്ട് ബാധിക്കാവുന്നതാണ്. അങ്ങനെ ബാധിച്ച് വീട്ടിൽ വരുന്നോ കണ്ടിട്ടോ വരാറുണ്ട്?
ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല, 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 ബാധിച്ച ഇല്ല, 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 അതെ.
വീട്ടിലേക്ക് വരില്ല, പുറത്ത് തീരും. അല്ല, ലാൽ സാറിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ എല്ലാം സക്സസ് ആയതുകൊണ്ട് ആ സമയത്ത്
അങ്ങനെ.
ഞങ്ങൾ ഒരുമിച്ചുള്ളതൊക്കെ സക്സസ് ആയിരുന്നു.
ആ
എനിക്ക് പരാജയം ഏറ്റുവാങ്ങാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. കുറേ ദിവസങ്ങളെടുക്കും നോർമലാകാനായിട്ട്.
ഉണ്ടായിട്ടുണ്ട്. ഓ,
അതായത് നമ്മൾ ഇത്രയും ദിവസങ്ങൾ ഇത്രയും നാൾ അധ്വാനിച്ച് മുഴുവനും കുറേ പൈസ കളയാനും കുറേ നഷ്ടങ്ങൾ കേൾക്കാനും ചീത്ത കേൾക്കാനുമാണല്ലോ എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ടുള്ള സ്ട്രെയിൻ ഉണ്ടാക്കുന്നത്. അത് സാമ്പത്തിക നഷ്ടത്തിനേക്കാൾ വലുതായിട്ട് ഇത്രയും നാൾ മെനക്കെട്ടത് ഇതിനു വേണ്ടിയിട്ടായിരുന്നു, വെറുതെ ഇരുന്നാൽ മതിയായിരുന്നല്ലോ എന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് മാറിക്കിട്ടും.
അവനവനെ സംശയം തോന്നും, അവനവന്റെ ഡിസിഷൻ തെറ്റിപ്പോയി എന്നുള്ളിടത്ത്.
ആ, അതെ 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 അതെ. മറ്റുള്ളവർ പറയുന്നത് നമ്മളൊന്നും അങ്ങനെ കാര്യമാക്കാറില്ല. പക്ഷെ സ്വയം വരുന്നൊരു പ്രശ്നമുണ്ട്.
നിങ്ങൾ ഒന്നിച്ചുള്ള സക്സസ്സുകളുടെ ഒരു എണ്ണം വളരെ കൂടുതലാണെന്ന് പറഞ്ഞു. ആ സമയത്ത് നിങ്ങൾ സക്സസ് അല്ലാത്തൊരവസ്ഥയെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? എല്ലാം സക്സസ് ആണ് എങ്കിലും.
ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ അത്രയും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഓരോ പടങ്ങളും. അതിന്റെ കഥ പറയുമ്പോൾ പറഞ്ഞ് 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 എത്രയോ പേരടുത്ത് പറയാറുണ്ടെന്നറിയോ. ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം ഒന്നുമല്ല. പക്ഷെ ഇവരൊക്കെ വീണ്ടും വീണ്ടും കേൾക്കാൻ താല്പര്യം കാണിക്കുന്നു എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ കോൺഫിഡൻസ്. ഇത് സംഭവമൊക്കെയാണ്, ഇനി ഇതൊന്ന് സിനിമയാക്കി അഭിനയിപ്പിച്ച് കിട്ടിയാൽ മതി എന്ന് പറയുന്ന അവസ്ഥയാണ്. അപ്പൊ അതും നമുക്ക് എടുത്തു കഴിഞ്ഞിട്ട് ഇട്ട് കണ്ട് വീണ്ടും എഡിറ്റ് ചെയ്ത് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ പോസിറ്റീവ്, അന്ന് ഡബിൾ പോസിറ്റീവ് എന്നാ പറയുന്നത്, സൗണ്ടും തനിത്തനിയാ. അത് പ്രൊജക്ഷൻ 18 പ്രാവശ്യമൊക്കെ വെക്കും ഓരോ പടത്തിൻ്റെ. എന്നിട്ട് വീണ്ടും കറക്റ്റ് ചെയ്ത് വീണ്ടും പിറ്റേ ദിവസം ഇട്ട് വീണ്ടും കറക്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെയാണ് അന്ന് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരുപാട് ആളുകൾ കാണും. മദ്രാസിലൊക്കെ ആണെങ്കിൽ മദ്രാസിൽ അതിനുവേണ്ടി തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് വലയം ഉണ്ടാക്കിയിട്ടുണ്ട്. അവരൊക്കെ വിളിക്കും, അവരൊക്കെ വന്ന് കാണും. അപ്പോൾ അതുകൊണ്ട് തിയേറ്ററിൽ പോയൊരവസ്ഥയിൽ തന്നെയാണ് നമ്മൾ റിസൾട്ട് അറിഞ്ഞിട്ട് തന്നെ തിയേറ്ററിലേക്ക് വരുന്നത് പടം. അതുകൊണ്ട് അങ്ങനെ വലിയ ടെൻഷൻ അന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
ആ
സിദ്ദിഖയുടെ ഒരു പ്ലസ് പോയിന്റ് വേറെ ഒരു ക്വാളിറ്റി എന്നുള്ളത് ഞാൻ കണ്ടത്, ബോഡി ഗാർഡെന്ന് പടം കഴിഞ്ഞിട്ട് സിദ്ദിഖ എന്നെ ഞാനോട്ട് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ്, ജോർജിൻ്റെ ഒരു തമാശ ഞങ്ങൾ സിനിമയിലെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ സിദ്ദിഖ ഏതാണെന്ന് ചോദിച്ചാൽ പറഞ്ഞ്, ജോർജ് ഇപ്പം എന്ത് ചെയ്യണം? ഞാനിപ്പോൾ അപ്പൻ്റെ കൂടെയാണ്. അപ്പൻ എന്ത് ചെയ്യണം? അപ്പൻ വെറുതെ നടക്കുകയാണ് എന്നുള്ള സാധനം ഞങ്ങൾ സിനിമയിലെടുത്തിട്ടാന്ന് എന്ന് പറഞ്ഞത്.
ഉവ്വ്.
അങ്ങനെ ആരും അങ്ങനെ പറയൂല ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
ആ
അതാ ഒരു ക്രെഡിറ്റ് നമുക്ക്.
അതുപോലെ സിദ്ദിഖിൻ്റെ എൻ്റെ ലൈഫിൽ എൻ്റെ ഏറ്റവും വലിയൊരു അഡ്വൈസറാണ്. മരണം വരെ എൻ്റെ അഡ്വൈസറായിരുന്നു. എന്ത് കാര്യം ചെയ്താലും വീട്ടിലെ കാര്യങ്ങൾ കൂടുതലും സിനിമയായിട്ട് മാത്രമല്ല, വീട്ടിലെ കാര്യങ്ങൾ എന്താണെങ്കിലും ലൈഫിൽ എന്ത് കാര്യം വേണമെങ്കിലും സിദ്ദിഖിനോട് ചോദിച്ചിട്ടേ ചെയ്യാറ്. സിദ്ദിഖിനോടും ചോദിക്കുമായിരുന്നു, ജോഷി സാറിനും ചോദിക്കുമായിരുന്നു. സിദ്ദിഖ് എൻ്റെ കറക്റ്റ് റൂട്ട് പറഞ്ഞു തരും, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി. അത് നഷ്ടപ്പെട്ടു പോയത്.
ഓ, ഞാൻ നേരത്തെ സാറിന്റെ സിനിമകളെ കുറിച്ചോ അല്ലെങ്കിൽ സിനിമയുടെ അതിലെ കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ ചില ആളുകൾക്ക് ചില കഥാപാത്രങ്ങൾ എപ്പോഴും ഒരു വലിയ ഭാഗ്യമാണ്. അവരെ കാണുന്നവരെല്ലാം ആ സിനിമയും ആ ഒരു കഥാപാത്രവും പറയും. അത്തരത്തിൽ മറ്റ് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും siddique സാറിന്റെ ഒരു സിനിമയിലെ കഥാപാത്രം ആളുകൾ എടുത്തു പറയുന്ന ഒരു കലാകാരൻ, ക്രോണിക് ബാച്ചലർ എന്ന ചിത്രത്തിലെ ആ മദ്യപാനിയെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ കലാകാരൻ ശ്രീ അനിയപ്പൻ.
ഈ എൻ്റെ സുഹൃത്തുണ്ട് മഞ്ജുഷ്, തൃപ്പൂണിത്തുറയാണ്. മഞ്ജുഷിൻ്റെ ഫ്രണ്ടാണ് സിറാജിക്ക. ഈ സിറാജിൻ്റെ ഒരു അടുത്ത ബന്ധുവാണ് siddique sir. അവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഭയങ്കരമുള്ള ആളാണ്. അങ്ങനെ പറഞ്ഞ് ഈ അനിയപ്പനെ നമുക്ക് എന്തെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ, അവനിപ്പോൾ കലാപ്രതിഭയൊക്കെ ആയിട്ടുണ്ട്, പാവപ്പെട്ട പയ്യനാണ്, എന്തെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ട് പോട്ടെ. അങ്ങനെ നേരെ siddique സാറിലേക്ക് ഒരു എത്തിപ്പെടുകയും ഞാനും മഞ്ജുഷും കൂടി സാറിൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. വീട്ടിൽ കയറി അവിടെ ചെന്ന് സാറിനെ കണ്ടു. പുള്ളി പറഞ്ഞ് കഴിവുള്ളകളിൽ എപ്പോഴും രക്ഷപ്പെടും അനിയപ്പ, ഈ പടത്തിലെല്ലാം കാസ്റ്റിംഗ് ആയി കഴിഞ്ഞു, പിന്നെ അടുത്ത മൂവിയിൽ അനിയപ്പനെ ഞാൻ തീർച്ചയായിട്ടും എന്തെങ്കിലും നോക്കാം കേട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു സാധാരണ ഒരാൾക്കാരുടെ പോലെ. അപ്പം എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു പെട്ടെന്നൊരു വാക്ക്, അത് വാക്കൊരു വലിയ വാക്കാണ്. അപ്പം സാറേ അയാൾ ഇവിടം വരെ എത്തിയതല്ലേ സാറേ, അവൻ്റെ ആ കഴിവൊന്ന് കാണിക്കട്ടെ സാറേ എന്ന് പറഞ്ഞ് അങ്ങനെ ആ കള്ളുകുടിയൻ അവിടെ കാണിക്കുകയാണ്. അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അദ്ദേഹം പറഞ്ഞു അനിയപ്പ നമുക്ക് നോക്കാം, ഏതായാലും അടുത്ത പടത്തിൽ എങ്ങനെയായാലും അനിയപ്പനെ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞൊക്കെ അങ്ങനെ പോന്നു. ഞാൻ ഇന്നും ക്രോണിക് ബാച്ചിൽ കള്ളുകുടിയൻ എന്നുള്ള ഒരു പേരിലാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. ഞാൻ അന്ന് ആ സമയങ്ങളിൽ ഞാൻ 10-26 സിനിമ അഭിനയിച്ചെങ്കിലും പക്ഷെ ഇപ്പോഴും ആൾക്കാർ പറയുന്നത് ക്രോണിക് ബാച്ചിൽ കള്ളുകുടിയൻ, ക്രോണിക് ബാച്ചിൽ കള്ളുകുടിയൻ. ഞാൻ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്യുമ്പോഴും പിഷാരടിക്കറിയാം, നടക്കൽ വന്നിട്ടും ആൾക്കാർ പറയും ദേ കുടിയൻ നിൽക്കണം കുടിയൻ നിൽക്കണം അമ്പലത്തിൽ വന്നിട്ട്. അപ്പോൾ ഇപ്പോഴും അറിയുന്നത് ആ ക്രോണിക് ബാച്ചിൽ കുടിയൻ എന്നാണ്.
ഒരു വിദേശയാത്ര കോവിഡിന്റെ സമയത്തൊക്കെ ഒന്ന് അവിടെ പെട്ടുപോയി.
അതെ,
കുറച്ചധികം നാൾ അവിടെയായിരുന്നു,
അമേരിക്കയിൽ.
6 മാസം.
അമേരിക്കയിലായിരുന്നു 6 മാസത്തോളം. അതൊരു വലിയ പെടലായിരുന്നു ആ സമയത്ത്.
വലിയ, അതെ അതെ.
അത് കഴിഞ്ഞ് പെട്ട് വന്നിട്ടാണ്, അതും കഴിഞ്ഞ് ഒരു സിനിമയുടെ പണിപ്പുരയിലായിരുന്നു എന്ന് തോന്നുന്നല്ലേ അദ്ദേഹം നമ്മുടെ വീട്ടിൽ പിരിഞ്ഞ് പോകുന്ന സമയത്ത് ഒരു സിനിമയുടെ എഴുത്തും അത് പടത്തിന്റെ
അതെ അതെ. മമ്മൂക്കാടെ വെച്ചിട്ടുള്ളൊരു പടത്തിന്റെ ഒരു ഇതായിരുന്നു. ഓൾമോസ്റ്റ് ഫൈനൽ.
എല്ലാം ആയി വന്നതാണ്, പിന്നെ കണ്ടില്ല.
അതെ
ആ സമയത്താണ് അസുഖം വരുന്നതും ആശുപത്രിയിലാകുന്നതും. ഞങ്ങളുടെ സംഘടനയിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ സിനിമാ ലോകത്താണെങ്കിലും എല്ലാം ഇത്തിരി സ്പീഡായിരുന്നു കേട്ടോ. നമുക്ക് അങ്ങനെ പെട്ടെന്ന് വയ്യാന്ന് നമ്മൾ കേൾക്കലും സിദ്ദിഖയുടെ വിയോഗവും തമ്മിലുള്ള ദൂരം വളരെ ചെറുതായിരുന്നു.
അതെ അതെ.
അതെ അതെ, അറിയിച്ചില്ലായിരുന്നു, ആരും അറിയിച്ചില്ലായിരുന്നു.
അതെ,
അറിയിച്ചില്ല.
ഞാൻ സുഖമില്ലാന്ന് അറിഞ്ഞിട്ട് എന്നെ ഹോസ്പിറ്റലിൽ ICUയിലാണെന്ന് പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ കാണാൻ വേണ്ടി പോയി ICUയിൽ ഞാൻ കയറി, എന്നെ ആരും കയറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ സിദ്ദിഖിനെ കണ്ടോ തകർന്ന് തരിപ്പണമായി പോയി. കാരണം നമുക്കൊരാൾക്ക് സുഖമില്ലാതെ കിടക്കുന്നു പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു രൂപമുണ്ടല്ലോ, അതൊന്നും അല്ല അവിടെ കണ്ടത്. അവിടെ വെച്ച് ഞാൻ തല ഇറങ്ങിയിട്ട് പിന്നെ അവരെ കൂടി എന്നെ അവിടെ കിടത്തി വെള്ളമൊക്കെ തന്ന് കുറേ നേരം അവിടെ കിടത്തിയിട്ട് ആ മുറി കിടത്തിയിട്ടാണ് ഞാൻ പുറത്തു വന്നത്. കാരണം അങ്ങനെ മാറിപ്പോയിരുന്നു. ആ അവസ്ഥ വരെ പുള്ളി ഇത് അറിയിക്കാണ്ട് വെച്ചിരുന്നു എന്നുള്ളതാണ്. ആരോടും പറഞ്ഞിട്ടില്ല.
ഈ പറഞ്ഞ മാതിരി ലാലേട്ടൻ കാണുന്നത് സെക്കൻഡ് ഇതിലാണ്. ആദ്യം പുള്ളി ഒരു കുറച്ച് ദിവസം ഒരു വേറെ ഹോസ്പിറ്റലിൽ പുള്ളി അഡ്മിറ്റ് ആയിരുന്നു, ഒരു 10-15 ദിവസത്തോളം.
പക്ഷെ അതൊന്നും ആരും അറിയുന്നില്ല.
അതാരും പുള്ളി ആരടുത്തും പുള്ളി അണ്ണൻ ആരോടും പറയണ്ടെന്ന് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞതുകൊണ്ട് നമ്മൾ ആരോടും പറഞ്ഞില്ല.
അദ്ദേഹം പറഞ്ഞിരുന്നു അറിയിക്കണ്ടെന്ന്.
പുള്ളി ആരും കാണണ്ട, ആരും വന്ന് ഈ അവസ്ഥയിൽ ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നുള്ള ആരും അറിയണ്ട, എന്നെ ആരും വന്ന് കാണണ്ട എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു, ആഗ്രഹമായിരുന്നു പുള്ളിക്ക്.
പറയണ്ടെന്ന് മാത്രമല്ല, ആരും കാണിക്കണ്ടെന്ന് കാണണ്ട.
അതൊരു മസ്റ്റായിരുന്നു.
അതാണ് നമ്മുടെ ജനറൽ ബോഡിയിൽ വരാതെ പോയിന്ന് പറഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ അതാണ് പോയത്.
ഈ 15 ദിവസം പോയി എന്ന് പറയുന്നതാണ്.
എനിക്ക് ആ ഡോക്ടറിനെ അറിയാം.
ആ ഫസ്റ്റ് അഡ്മിറ്റ് ചെയ്ത ആ ഹോസ്പിറ്റലിൽ നിന്നാണ് ഒരു ദിവസം പുള്ളി ലീവ് എടുത്തിട്ടാണ് അന്ന് ഈദിൻ്റെ അന്നാണ് വീട്ടിൽ വരുന്നത്.
അന്ന്.
ആ
അന്ന് ഉച്ചക്ക് വന്നിട്ട് രാത്രിയാണ് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈദിനെല്ലാം ഞങ്ങളെല്ലാവരും ഒത്തുകൂടുന്ന ഒരു ഇതാണ്, സിദ്ദിഖയുടെ വീട്ടിലാണ് കൂടുന്നത്. അങ്ങനെ ആ സമയത്ത് രാത്രി ഒരു 10 മണിക്കാണ് പുള്ളി വീണ്ടും പോകുന്നത്. വളരെ ഇതായിട്ട് വളരെ ടയേർഡായിട്ടാണ് പോകുന്നത്.
ഒരു ദുശീലങ്ങളും ഇല്ലാത്ത ആളാണേ.
അതെടുത്ത് പറയണം.
ഒന്നുമില്ല, സിഗരറ്റ് വലിയില്ല, മുറുക്കലില്ല, മദ്യപാനമില്ല.
അപ്പോൾ സാധാരണ വെച്ചാൽ ഈദ് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും പോകുന്നത് സിദ്ദിഖാണ്. സി ഓഫ് ചെയ്ത് എല്ലാവരും ഓക്കെ ഓക്കെ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ പോകുമ്പോഴേ ഏതാണ്ട് ഒരു 10-11 മണി എല്ലാവരും അവിടെ നിന്ന് പോകും. അപ്പോൾ അന്ന് സംഭവിച്ചതല്ല, ഇക്കാണ് എല്ലാവരെയും ബൈ പറഞ്ഞ് പോകുന്നത് ഹോസ്പിറ്റലിലേക്ക്. ആ പോക്കാണ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വീണ്ടും പിന്നെ പുള്ളി വരുന്നത് ഇതായിട്ടാണ്.
Siddique എന്ന സംവിധായകനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ തെരുവിൽ നിന്നും പെറുക്കി ജീവിക്കുന്ന കന്നാസ് കടലാസ് മുതൽ സാധാരണക്കാരായ കലാകാരന്മാർക്ക് അസാധാരണമാം വിധം സാധാരണമായ ആൾക്കാരുടെ കഥ പറഞ്ഞ് എത്രത്തോളം അസാധാരണമായ ദൂരങ്ങളിലേക്ക് എത്താൻ സാധിക്കുമെന്നതിൻ്റെ ഒരു വലിയ തെളിവാണ് സൽമാൻ ഖാനെ വെച്ച് ബോഡി ഗാർഡ് എന്ന് പറയുന്നൊരു ചിത്രം 100 കോടി ക്ലബിലെത്തിക്കുന്നത് വരെ ഒരു സംവിധായകൻ സാധാരണ എറണാകുളത്തെ ഒരു നാട്ടിൻ പുറത്തു നിന്നും ജനിച്ചു വളർന്ന് എത്തുക എന്ന് പറയുന്നത്. ഇത്രയും സമയം സിദ്ദിഖ് എന്ന സംവിധായകൻ്റെ ബാല്യകൗമാര യൗവനങ്ങളിലൂടെ, അദ്ദേഹത്തിൻ്റെ കരിയറിലൂടെ, അദ്ദേഹമെന്ന വ്യക്തിയിലൂടെ എല്ലാം നമ്മൾ യാത്ര ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവച്ചു. ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളെക്കുറിച്ച് അതിനോടൊപ്പം നമ്മൾ സംസാരിച്ചു. സഹപ്രവർത്തകരായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ എത്തി. അതിൽ ഏറ്റവും എടുത്തു നന്ദി പറയുന്ന ഒന്ന് ലാൽ സാർ. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു ആശുപത്രി ചെന്ന് കണ്ട നിമിഷത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. അപ്പോൾ അത് ഇവരുടെ ഒരു സൗഹൃദത്തിൻ്റെ ആഴം വെച്ച് വലിയ വേദനയുള്ളതും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരിപാടിയിൽ എത്തുക എന്നതിൻ്റെ പ്രസക്തി എന്തെന്ന് അവനവനോട് ചോദിച്ചാൽ ഉത്തരമില്ലാത്തതുമൊക്കെ ആയിട്ടുള്ളൊരു കാര്യങ്ങളാണ്. എങ്കിലും ഞങ്ങളുടെ സ്നേഹപൂർവമായ ക്ഷണം സ്വീകരിച്ചു വന്നതിന് ലാൽ സാറിന് നന്ദി, സാലിക്കയ്ക്ക് നന്ദി. അശോകൻ ചേട്ടൻ ഒരു സമകാലീനനാണ്, സുഹൃത്താണ്, സഹപ്രവർത്തകനാണ്. പ്രസാദേട്ടൻ, ഗായകനായ അഫ്സൽ, ഏലൂർ ജോർജ് ചേട്ടൻ തുടങ്ങി ormayilennum siddique എന്ന ഈ ലക്കത്തിൽ siddique എന്ന കഥാകൃത്തിന്റെ നമ്മൾ പറഞ്ഞു പോകാത്ത പല എപ്പിസോഡുകൾ കഴിയുമ്പോൾ പലരും പറയാറുണ്ട് അത് പറഞ്ഞില്ലല്ലോ ഇത് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. സിനിമകളുടെ കഥകൾ, അദ്ദേഹം എഴുതിയിട്ടുള്ള കഥകൾ, തിരക്കഥകൾ, അയാൾക്കത് എഴുതുകയാണ് പോലുള്ള പടങ്ങളുടെ കഥ സിദ്ദിഖാണ്. മക്കൾ മഹാത്മ്യത്തിന്റെ കഥ സിദ്ദിഖയാണ്. തിരക്കഥകൾ എഴുതിയ സിനിമ, സംവിധാനം ചെയ്ത സിനിമകൾ, അങ്ങനെ ഒരുപാട് സിനിമകളിലൂടെ ആമുഖത്തിൽ ആദ്യം പറഞ്ഞതുപോലെ തകർക്കാനാവാത്ത റെക്കോർഡുകളുടെ ഉടമയായി siddique Lal കൂട്ടുകെട്ട് എന്ന് പറയുന്ന ആ കൂട്ടുകെട്ടിൽ വന്ന് സിദ്ദിഖയുടെ ഓർമ്മകളിലൂടെയുള്ള ormayilennum siddique എന്ന ഈ ഒരു പരമ്പരയുടെ ഈ ലക്കം പൂർണ്ണമാകുന്നു. അതിന് തൊട്ടു മുമ്പായി നമുക്ക് ആൽബം സൈനിങ്. നമ്മളെല്ലാം സ്നേഹിക്കുന്ന സിദ്ദിഖയുടെ സഹോദരൻ സാലിക്കയ്ക്ക് പ്രിയപ്പെട്ട ലാൽ സാർ അമൃത ടിവിയുടെ ഭാഗത്തു നിന്നൊരു ഉപഹാരം സമർപ്പിക്കുന്നു. പാട്ടുകൾ പലപ്പോഴും നമുക്ക് കേൾക്കുന്തോറും ഇഷ്ടം കൂടി വരുന്നവയാണ്. എന്നാൽ നർമ്മത്തെക്കുറിച്ച് പലരും പറയുന്ന ഒരു പരാതി ഇത് മുഴുവൻ കേട്ടതാണ്, പുതിയതെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. എന്നാൽ നർമ്മം കാലം കഴിയുന്തോറും കൂടുതൽ ശക്തിയുള്ളതായി മാറുകയും വീണ്ടും വീണ്ടും കാണുമ്പോൾ ആദ്യം കണ്ട അതേ ചിരിയോ അതിൽ കൂടുതൽ ചിരിയോ നമുക്ക് സമ്മാനിക്കുന്ന വിധത്തിലാവുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു ജീനിയസിനെ കൊണ്ട് മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. അത്തരത്തിൽ മലയാളികളുടെ ചിരി ഓർമ്മകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വളരെ പ്രതിഭാധനനായ സംവിധായകൻ siddique sir. ormayilennum siddique എന്ന ഈ ലക്കം ഇവിടെ പരിപൂർണമാവുകയാണ്. അടുത്ത ലക്കത്തിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട മറ്റൊരാൾ.
നമ്മൾ തമ്മിലൊരു രൂപസാദൃശ്യം ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ചെയ്യണം. സൈനുദ്ദീനും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ഭാഷയുടെ കാര്യത്തിൽ പിന്നെ ഇദ്ദേഹം ഇത് പറഞ്ഞിട്ട് പടം കണ്ടപ്പോൾ എനിക്ക് ഒരു വല്ലാത്ത ഇത് തോന്നി. എപ്പോഴും ഷോയ്ക്ക് പോയാൽ ഒരു സാധനം വാങ്ങിക്കണമെന്നില്ല, വേറൊരാൾക്ക് കൊടുക്കണമെന്നില്ല.
ആ
സൈനുദ്ദീൻ എന്തോ എന്നെ വലിയ ഇഷ്ടമായിരുന്നു, എനിക്കും അതൊരു ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം.
ഇവൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സൈനുദ്ദീനോട് വന്നിട്ട് പറയണ, സൈനുദ്ദീനും Siddique ആരൊക്കെയുണ്ട് അവിടെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ പടത്തിലോട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. സൈനുദ്ദീനോടാ പറഞ്ഞത്, നല്ല മോനോടാ പറഞ്ഞത്. സൈനുദ്ദീൻ നിനക്ക് രക്ഷപ്പെടണമല്ലേ, രക്ഷപ്പെടണമെങ്കിൽ ഇപ്പം പെട്ടോ എന്ന്.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്.
സ്വിച്ച് ഓൺ കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
ആ ആ രക്ഷപ്പെടണമെങ്കിൽ ഇതാണ് സമയം, ഇപ്പൊ രക്ഷപ്പെട്ട, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് രക്ഷപ്പെടാൻ പറ്റില്ല.
ഇതാണ് ഇപ്പം രക്ഷപ്പെട്ടോളാൻ.
ഡാഡിയും മമ്മിയും കല്യാണം കഴിഞ്ഞ് ഫ്രഷ് കപ്പിൾസ് നമ്മുടെ ഷേണായ്സ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ ചില കൂട്ടുകാരുണ്ടാവും, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ്മാ ചൊറിയാൻ വേണ്ടി എന്തെങ്കിലും ഡയലോഗ് ഇടും. ഒരു ഫ്രണ്ട് ആരോ ഒരാൾ, മമ്മി ഒരാളുടെ പേരൊന്നും പറയാനില്ല, ഇങ്ങനെ വന്നിട്ട് ആ എന്താണ് സാർ നിന്നെ കല്യാണം കഴിഞ്ഞില്ലേ? ആളെ കല്യാണം കഴിഞ്ഞ്. ഇതാരാണ്? ഇതെൻ്റെ ഭാര്യ. അല്ല അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ, അതാരാണ്? അത് നിൻ്റെ ഭാര്യ.